ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പലതിൻ്റെ പേരിലും മതം മാറിയ പല വിഷയങ്ങളും പല വാർത്തകളും നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരു പക്ഷേ വിവാഹത്തിന് വേണ്ടി, അതല്ലെങ്കിൽ പ്രലോഭനങ്ങൾക്ക് അടിമപ്പെട്ട്, അതല്ലെങ്കിൽ ഭീഷണിയിൽ ഭയന്ന്, അങ്ങനെ പല രൂപത്തിലും മതം മാറാറുണ്ട്. അതുപോലെ തൻ്റെ മതത്തിലെ എന്തെങ്കിലും തരത്തിലുള്ള ന്യൂനതകൾ മനസ്സിലാക്കി അതിനേക്കാൾ മെച്ചപ്പെട്ടതാണ് മറ്റേ മതം എന്ന് മനസ്സിലാക്കി ആ മതത്തെക്കുറിച്ചിട്ട് ചിലപ്പോൾ ബേസ് എന്തെങ്കിലും ഓരോ വിഷയത്തിലൊക്കെ അധിഷ്ഠിതമായി ചില കാര്യങ്ങൾ മനസ്സിലാക്കി അങ്ങനെ മതം മാറ്റം പല വിധത്തിലുണ്ട് നമുക്കിടയിൽ. ഇപ്പോ വിവാഹത്തിനു വേണ്ടി ക്രിസ്തുമതം സ്വീകരിക്കാൻ നിർബന്ധിതനാവുകയായിരുന്നു ഹിന്ദുവായ മോഹനചന്ദ്രൻ. മലയാളിയായ അദ്ദേഹത്തെ സന്തോഷകരമായ ദാമ്പത്യ ജീവിതത്തിനിടയിലും എന്തോ ചില കാര്യങ്ങൾ അലട്ടിയിരുന്നു എന്ന് അദ്ദേഹം വെളിപ്പെടുത്തുന്നു. മതം മാറിയത് ശരിയായില്ല എന്ന തോന്നൽ ഉള്ളിൽ അസ്വസ്ഥത പടർത്തിയത് തിരിച്ചറിയുന്നുണ്ടായിരുന്നത്രേ. ഒടുവിൽ നീണ്ട 17 വർഷങ്ങൾക്ക് ശേഷം ഘർവാപസി നടത്തി സ്വന്തം മതത്തിലേക്ക് തന്നെ മടങ്ങി വരികയാണത്രേ ഈ വ്യക്തി. യൂറോപ്പ് ആസ്ഥാനമായിട്ടുള്ള ഒരു ഗവേഷണ സ്ഥാപനത്തിന്റെ തലവനാണ് മോഹനചന്ദ്രൻ. സ്വന്തം സ്വത്വവും സംസ്കാരവും വേരുകളും ഉപേക്ഷിക്കാനാകില്ല എന്ന തിരിച്ചറിവാണത്രേ മോഹനചന്ദ്രനെ ഘർവാപസിക്ക് പ്രേരിപ്പിച്ചത്. 2006-ലാണ് പ്രത്യേക സാഹചര്യത്തിൽ തിരുവനന്തപുരം സ്വദേശിയായ മോഹനചന്ദ്രൻ ക്രിസ്ത്യൻ പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ മതം മാറിയത്. ഈ 17 വർഷത്തിനിടയിൽ 11 വർഷം ദുബൈയിലായിരുന്നു. കഴിഞ്ഞ 12 വർഷമായി ദമ്പതികൾ ബാംഗ്ലൂരിലാണ് താമസിക്കുന്നത്. ഇതിനിടയിൽ ഇവർക്ക് 6 കുട്ടികളുണ്ടായി. മതം മാറിയെങ്കിലും ഹൈന്ദവ ആഘോഷങ്ങളിൽ പങ്കെടുക്കാനും ആചാര അനുഷ്ഠാനങ്ങൾ പിന്തുടരാനും ഭാര്യ മോഹനചന്ദ്രനെ അനുവദിച്ചിരുന്നു. എന്നിരുന്നാലും മനസ്സിലെവിടെയോ അദ്ദേഹത്തിന് അസ്വാസ്ഥ്യത്തിന്റെ ഒരു ബോധം നിലനിന്നിരുന്നു എന്നാണ് അദ്ദേഹം വെളിപ്പെടുത്തുന്നത്. ഈ ആന്തരിക സംഘർഷം ഭാര്യയുമായി പങ്കുവച്ച മോഹനചന്ദ്രൻ ആചാര അനുഷ്ഠാനങ്ങൾ അനുസരിച്ച് തന്റെ ഹിന്ദുത്വ സ്വത്വവുമായി വീണ്ടും ബന്ധം സ്ഥാപിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ഭാവിയിൽ ഉയർന്നു വരാവുന്ന നിയമപരവും സാമൂഹികവുമായ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ ആവശ്യമായ രേഖകൾ നേടാനാണ് ഘർവാപസി നടത്താൻ തീരുമാനിച്ചതത്രേ. തുടർന്ന് മോഹനചന്ദ്രൻ ശനിയാഴ്ച തെലങ്കാനയിൽ ഹൈദരാബാദിലെ സൈദാബാദിലുള്ള ആര്യസമാജത്തിലെത്തി ഒരു പ്രാദേശിക പുരോഹിതന്റെ മാർഗനിർദ്ദേശപ്രകാരം അദ്ദേഹവും കുടുംബവും എല്ലാ ആചാര അനുഷ്ഠാനങ്ങളോടും കൂടി ഹിന്ദുമതം സ്വീകരിക്കുകയുമായിരുന്നു. ിലൂടെ ഒരു ഭാരത്തിൽ നിന്ന് മോചിതനായി എന്ന് തോന്നുന്നെന്നാണ് മോഹനചന്ദ്രൻ പറയുന്നത്. ഇതിനായി പിന്തുണച്ച തന്റെ കുടുംബത്തിനും സുഹൃത്തുക്കൾക്കും നന്ദി പറയുന്നതായി അദ്ദേഹം പറഞ്ഞു. ഭാര്യയിൽ നിന്നും കുടുംബാംഗങ്ങളിൽ നിന്നും ലഭിച്ച പിന്തുണ വളരെ വലുതാണെന്നും മോഹനചന്ദ്രൻ ചൂണ്ടിക്കാണിച്ചു.
നമ്മള് മതം സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ വസ്ത്രം മാറുന്നത് പോലെ അത്ര എളുപ്പമുള്ള സംഗതിയല്ല. ഈ ഭാരതത്തിന്റെ ജനാധിപത്യത്തിന്റെ സൗന്ദര്യം എന്ന് പറയുന്നത് നാനാത്വത്തിൽ ഏകത്വമാണ്. നമുക്കിഷ്ടമുള്ള സംസ്കാരം സ്വീകരിക്കാനും ഇഷ്ടമുള്ള മതം സ്വീകരിക്കാനും അത് നിരാകരിക്കാനും മാറാനും ഒക്കെ എല്ലാത്തിനും സ്വാതന്ത്ര്യമുള്ള ഈ നാട് ഇങ്ങനെ തന്നെ നിലനിൽക്കണം എന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് നിരന്തരം ഇത്തരം വർഗീയതകൾക്കെതിരെ, ഇത്തരം വിഭാഗീയതകൾക്കെതിരെ, ഇത്തരം മതപരിവർത്തനങ്ങൾക്കെതിരെ സംസാരിക്കുന്നത്. അതല്ലാതെ ഏതെങ്കിലും മതവിഭാഗങ്ങളെ തമ്മിൽ അടുപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി അല്ലേ അല്ല. നമ്മൾ പല കാര്യങ്ങളും മനസ്സിലാക്കണം. ഒരു മതത്തിൽ നിന്നും മറ്റൊരു മതത്തിലേക്ക് മാറുമ്പോൾ അറ്റ്ലീസ്റ്റ് നമ്മുടെ മതമെങ്കിലും അറിയണം. എന്നാൽ മാത്രമേ അതിലുള്ള നേട്ടവും കോട്ടവും നമുക്ക് തിരിച്ചറിയാൻ കഴിയൂ. ആ മതവും നമ്മൾ ചേക്കേറാൻ പോകുന്ന മതവും തമ്മിൽ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് തന്നെ ബോധ്യപ്പെടും ഏതാണ് നല്ലത്, ഏതാണ് ചീത്തയെന്ന്. പിന്നെ ഇന്ന് അഭ്യസ്തവിദ്യരാണ് മനുഷ്യർ. മനുഷ്യർ പുരോഗമിക്കുകയാണ്. വ്യത്യസ്തമായ സംസ്കാരങ്ങളിലുള്ള ആളുകളുമായി ഇടപഴകി അവർക്ക് പലതും ബോധ്യം വരുന്നു. അതായത് പൊതുബോധം കൂടുന്നു. അപ്പോൾ അവന് മനസ്സിലായിട്ടുണ്ട്, ലോകരാജ്യങ്ങൾ പോലും ആരാധനാലയങ്ങൾ ലേലത്തിനിട്ടിരിക്കുമ്പോൾ നമ്മൾ വീണ്ടും 6-ാം നൂറ്റാണ്ടിന്റെ മതപൗരോഹിത്യ നിയമങ്ങൾക്ക് അടിമപ്പെട്ട് ജീവിക്കണോ? ഒരിക്കലും മാറ്റമില്ലാത്ത മതനിയമങ്ങളിലേക്കാണോ നമ്മൾ പോകേണ്ടത്? അതോ ഏത് സാഹചര്യത്തിൽ വേണമെങ്കിലും ആനുകാലികമായി മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമാക്കപ്പെടാൻ സാധ്യതയുള്ള യാതൊരു തടസ്സവുമില്ലാത്ത ഈ ജനാധിപത്യ ഭരണഘടനയാണോ നമ്മൾ മുറുകെ പിടിക്കേണ്ടത്? ഇത് മാത്രമല്ല, അനേകായിരം കേസുകൾ ഇതുപോലെ നമുക്കിടയിൽ വരുന്നുണ്ട്. ഇനിയും നമ്മൾ ഈ വിഷയം നേരെ തിരിച്ചൊന്ന് ചിന്തിച്ചാൽ, ഇനിയിപ്പോ കമല സുരയ്യ, കമല ദാസ് എന്ന വ്യക്തി ഇസ്ലാം മതം സ്വീകരിച്ച് കമല സുരയ്യയായി. ഒരു വേള അവർക്ക് തോന്നി, എനിക്ക് കൃഷ്ണഗീതം കേൾക്കുന്നതാണ് ഇഷ്ടം, മതം സാർസ് പോലെയാണ് എന്ന് അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ സ്വീകരിച്ച ഇസ്ലാം എന്ന മതം സാർസ്, അതായത് ഒരു പകർച്ചവ്യാധി, കൊറോണ ഒക്കെ പോലെ എന്നെ ഇന്ന് കാർന്ന് തിന്നുകയാണ് എന്നവർ പറഞ്ഞിട്ടുണ്ട്. അതെ, ഇത് പടർന്നു പിടിക്കും, ഇതൊരു മാറാവ്യാധിയാണ്. അവർക്ക് അവരുടെ പൂർവ്വമതത്തിലേക്ക് തിരിച്ചു പോകാൻ സാധിക്കുമായിരുന്നോ? ഇപ്പോൾ ഇദ്ദേഹം ക്രിസ്ത്യൻ മതത്തിലേക്ക് പോയത് കൊണ്ട് അദ്ദേഹത്തിന്റെ ഹിന്ദു മതത്തിലേക്ക് പോകാൻ അദ്ദേഹത്തിന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. ഭാര്യയ്ക്കോ മക്കൾക്കോ കുടുംബാംഗങ്ങൾക്കോ പുരോഹിതർക്കോ ഒന്നും തടസ്സവും ഉണ്ടായിരുന്നില്ല. പക്ഷേ മറിച്ചായിരുന്നെങ്കിൽ ഒന്ന് ചിന്തിച്ചാൽ മതി. ഇപ്പോൾ ദാ ഇന്ന് വൈറലായ മറ്റൊരു വാർത്തയാണ്, കൈകൂപ്പി നമസ്തേ എന്ന് പറയുന്നതിന്റെ ശക്തി വളരെ വലുതാണ് എന്ന് അമീർ ഖാൻ പറയുന്നത്. പഞ്ചാബിലെ സിനിമാ ഷൂട്ടിംഗ് വേളയിലാണ് തനിക്ക് ഇക്കാര്യം ബോധ്യപ്പെട്ടതെന്നും അദ്ദേഹം പറഞ്ഞു.
നെറ്റ്ഫ്ലിക്സിന്റെ the great Indian Kapil ഷോയുടെ ഏറ്റവും പുതിയ എപ്പിസോഡിലായിരുന്നു താരത്തിന്റെ വെളിപ്പെടുത്തൽ. ദംഗൽ എന്ന സിനിമയുടെ ചിത്രീകരണ വേളയിൽ പഞ്ചാബിലുണ്ടായിരുന്ന മറക്കാനാവാത്ത അനുഭവം പങ്കുവയ്ക്കുകയായിരുന്നു ആമിർ ഖാൻ. പഞ്ചാബിലെ ഒരു ഗ്രാമത്തിലായിരുന്നു ദംഗൽ എന്ന സിനിമയുടെ ചിത്രീകരണം. അതിരാവിലെ ഷൂട്ടിങ്ങിനായി ഗ്രാമത്തിലേക്ക് എത്തുമ്പോൾ അവിടെയുള്ള ഗ്രാമീണർ വീടിന് പുറത്തേക്കിറങ്ങി ബഹുമാനപൂർവ്വം കൈകൂപ്പി തന്നെ സ്വീകരിച്ചിരുന്നു എന്ന് ആമിർ ഖാൻ പറഞ്ഞു. എന്നെ സ്വീകരിക്കാനായി മാത്രം അവർ കാത്തു നിൽക്കുമായിരുന്നു. എന്നാൽ ആരും ഒരിക്കലും എന്നെ ശല്യപ്പെടുത്താനോ എന്റെ കാറ് തടയാനോ ശ്രമിച്ചിട്ടില്ല. ഷൂട്ടിംഗ് കഴിഞ്ഞ് തിരികെ മടങ്ങുമ്പോഴും അവർ വീടിന് പുറത്തേക്ക് വന്ന് കൈകൂപ്പി ശുഭരാത്രി ആശംസകൾ നേരുമായിരുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. ഒരു മുസ്ലിമായ തനിക്ക് കൈകൂപ്പി നമസ്തേ എന്ന് പറഞ്ഞ് ശീലമില്ലെന്നും എന്നാൽ 2 മാസം പഞ്ചാബിൽ ചെലവഴിച്ചപ്പോൾ നമസ്തേ പറയുന്നതിന്റെ ശക്തി എന്താണെന്ന് ബോധ്യമായെന്നും ആമിർ പറഞ്ഞു. അത് വളരെ മഹത്തായ ഒരു വികാരമാണ്. പഞ്ചാബിലെ ആളുകൾ മറ്റുള്ളവരുടെ പദവിയോ സ്ഥാനമോ നോക്കാതെ അവരെ ബഹുമാനിക്കുന്നവരാണ്, അദ്ദേഹം പറഞ്ഞു. 2022-ൽ ഇറങ്ങിയ ലാൽ സിംഗ് ചദ്ദയാണ് ആമിർ ഖാൻ പ്രധാന വേഷത്തിലെത്തിയ ആ അവസാന ചിത്രം. അതേ വർഷം ഇറങ്ങിയ സലാം വെങ്കിയിൽ അതിഥി വേഷത്തിലും എത്തിയിരുന്നു. രാജ്കുമാർ സന്തോഷി സംവിധാനം ചെയ്യുന്ന ലാഹോർ 1947 ആമിറിന്റേതായി പുറത്തിറങ്ങാനിരിക്കുന്ന ചിത്രം. അതവിടെ ഇരിക്കട്ടെ, അത് സിനിമാ വിശേഷങ്ങളാണ്. ഇവിടെ നമ്മൾ മലയാളികളാണ്. നമുക്ക് അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞ് ശീലമില്ല, നമ്മളത് കേട്ടിട്ടില്ല. എന്താണ് അതിന്റെ അർത്ഥമെന്നറിയാതെ ഇന്നും അസ്സലാമു അലൈക്കും എന്ന് പറയുന്ന മലയാളികൾ, മുസ്ലിങ്ങൾ നമുക്കിടയിലുണ്ട്. നമസ്തേ, നമസ്കാരം. നമ്മൾ എന്തിനാണ് അറബികളുടെ ഭാഷ കടമെടുക്കുന്നത്? അപ്പൊ പറയും മുസ്ലിങ്ങളുടെ ഭാഷയാണിത്. അങ്ങനെ ജാതി തിരിച്ചൊരു ഭാഷയുണ്ടോ? ഇതൊക്കെ മനുഷ്യനുണ്ടാക്കിയതല്ലേ? പറയുന്നത് ഇത്രയേ ഉള്ളൂ. പുരോഗമിച്ച ഒരു രാജ്യം, അഭ്യസ്തവിദ്യരായ ഒരു സമൂഹം ഇപ്പോഴും 6-ാം നൂറ്റാണ്ടിൻ്റെതായിട്ടുള്ള മതഗ്രന്ഥങ്ങളിലും മതങ്ങളിലും കടിച്ചു തൂങ്ങിക്കിടക്കുകയാണ്. അപരന്റെ മനുഷ്യാവകാശത്തെ ഹനിക്കാത്തിടത്തോളം, അവന്റെ ഒരു തരത്തിലുള്ള വ്യക്തിപരമായ കാര്യങ്ങളിലും എന്റെ മതം കടന്നു വരാത്തിടത്തോളം കാലം, എന്റെ മതം എന്റെ സ്വകാര്യമായിരിക്കുന്നിടത്തോളം കാലം ആർക്കും ഒരു പ്രശ്നവുമില്ല. ആ സ്വകാര്യത വിട്ട് എന്റെ മതം, എന്റെ വിശ്വാസം, എന്റെ അനുഷ്ഠാനങ്ങൾ അതുപോലെ തന്നെ നീയുമായിരിക്കണം എന്ന് നിർബന്ധിപ്പിക്കുമ്പോൾ മാത്രമാണ് നമുക്കിവിടെ സ്വകാര്യതയല്ല മതം എന്ന് ബോധ്യപ്പെടുന്നതും അതിനെതിരെ പ്രതികരിക്കേണ്ടി വരുന്നതും. നന്ദി.